ഒരുപക്ഷെ പത്മവിഭൂഷൺ പിണറായിക്കായിരുന്നെങ്കിലോ, പിണറായിക്കായിരുന്നെങ്കിലോ, പക്ഷെ ആവില്ലല്ലോ, ആവില്ലല്ലോ. ഒരു മഹാപുരസ്കാരം ഇങ്ങനെ ഒരു അധമന് അധമന് ഒരിക്കലും കൊടുക്കില്ലല്ലോ. ഏതായാലും വി എസ് അച്യുതാനന്ദന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും, സന്തോഷിക്കുന്നുണ്ടാവും. കാരണം തന്റെ പാർട്ടിയിൽ തന്റെ പാർട്ടിയിൽ തന്റെ തന്റെ കൂടെയുള്ളവർ തനിക്ക് തൂക്കുകയർ അല്ലേ, തന്നെ കൊല്ലണം, തന്നെ തൂക്കിലാറ്റണം എന്ന് പറഞ്ഞപ്പോൾ വി എസ് അച്യുതാനന്ദനെ ആദരിക്കുകയാണ് മോദി സർക്കാർ. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കേരളത്തിലെ സി പി എം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ വാലാട്ടികളായി പിണറായി വിജയന്റെ അമേദ്യം തിന്നുന്ന അടിമക്കമ്മികൾ മാത്രമല്ല കേരളത്തിലെ സി പി എമ്മുകാർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. വി എസ് അച്യുതാനന്ദനെ വി എസ് അച്യുതാനന്ദന്റെ വിപ്ലവീര്യം നെഞ്ചേറ്റിയവരുണ്ട്. അവർ അവർ കാണുകയാണ് വി എസ് അച്യുതാനന്ദനെ മോദി സർക്കാർ പത്മവിഭൂഷൺ നൽകി ആദരിക്കുന്നു. പക്ഷെ പാർട്ടിക്കുള്ളിലുള്ള പൂമരന്മാർ എന്താ പറഞ്ഞത്? കൊല്ലണം, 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 തൂക്കിക്കൊല്ലണം വി എസിനെ, വി എസിനെ തൂക്കിക്കൊല്ലണം എന്ന് പറയുന്ന പൂമരൻ ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ ഈ വനയൊക്കെ ഞാൻ പറയുന്നില്ല, പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അതിൽ കുറഞ്ഞ് അതിൽ കുറഞ്ഞ് ഒരു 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 പരാമർശവും നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നിങ്ങൾ ഊഹിക്കും, നിങ്ങൾ ഊഹിച്ചിരിക്കും ഈ പൂമരനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന്. അത്തരം പൂമരന്മാരെ പൂമാലയിട്ട് കൊണ്ട് നടക്കുന്ന പാർട്ടി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. വി എസിന് രാജ്യം പത്മവിഭൂഷൺ നൽകിയതോടുകൂടി പിണറായി വിജയൻ ഇപ്പോഴും ബോധം തെളിഞ്ഞിട്ടില്ല എന്നാണ് കേട്ടത് കേട്ടോ. പിണറായി വിജയൻ വെട്ടിയിട്ട വെട്ടിയിട്ട വാഴ പോലെ വീണുപോയതാണ് ഈ ഈ വാർത്ത കേട്ടിട്ട്. വി എസിന് പത്മ പത്മവിഭൂഷൺ, പിണറായി വിജയന് പിണറായി വിജയന് ഇമ്മാതിരി ഒരു പത്മ ബഹുമതിയും കിട്ടില്ല, കൊടുക്കില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി പത്മ പുരസ്കാരത്തിന് പത്മ പുരസ്കാരത്തിന് പിന്നെ ഒരു ഒരു ഫലവുമില്ലല്ലോ. പിന്നെ പത്മ പുരസ്കാരം ആര് വാങ്ങും? പിണറായി വിജയന് എന്തെങ്കിലും ഒരു പത്മ പുരസ്കാരം നൽകിയാൽ പിന്നെ ഒരു മനുഷ്യനും പത്മ പുരസ്കാരം സ്വീകരിക്കില്ല. കാരണം ഇത്രയും അധമനായ, നീചനായ, ദുഷ്ടനായ, ക്രൂരനായ ഇനി വാക്കുകളില്ല കേട്ടോ. അങ്ങനത്തെ അങ്ങനത്തെ പിണറായി വിജയന് ഇത് കിട്ടില്ല. അപ്പോഴാണ് പിണറായി വിജയന്റെ മുഖ്യ ശത്രുവായ മുഖ്യ ശത്രുവായ മുഖ്യ എതിരാളിയായ അല്ലെ വി എസ് അച്യുതാനന്ദന് മോദി സർക്കാർ മോദി സർക്കാർ പത്മവിഭൂഷൺ നൽകി ആദരിക്കുകയാണ് കേട്ടോ. കൂട്ടക്കരച്ചിലാണ് സി പി എമ്മിൽ ഇപ്പോൾ, കൂട്ടക്കരച്ചിലാണ്. നമ്മുടെ ശിവൻകുട്ടി ശിവൻകുട്ടിയൊക്കെ പറയുന്നത് എന്താ, ശിവൻകുട്ടി വേറെ രീതിയിലാണ് ഇത് അവതരിപ്പിക്കുന്നത് കേട്ടോ. അതായത് വർഗീയ ഫാസിസത്തിനെതിരെ, ഇന്ത്യയിൽ വർഗീയ ഫാസിസത്തിനെതിരെ പടപൊരുതിയ വി എസിന് എടോ ശിവൻകുട്ടി, വർഗീയ ഫാസിസ്റ്റ്, വർഗീയ ഫാസിസ്റ്റ്, വർഗീയ ഫാസിസ്റ്റ് എന്ന് നിങ്ങൾ ഇങ്ങനെ വിളിച്ചു കൂകുന്ന മോദിയുടെ സർക്കാർ തന്നെയാണ് കേട്ടോ നിങ്ങളുടെ സഖാവിനെ ആദരിച്ചത്. ഇനി വേറൊരു വിശേഷം കേൾക്കണോ? അതായത് സാധാരണ പത്മ പുരസ്കാരങ്ങൾക്ക് സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യാറുണ്ടെന്ന് അറിയോ? അവർ നിർദ്ദേശിക്കാറുണ്ട്. സംസ്ഥാന സർക്കാർ ഒരു ലിസ്റ്റ് കൊടുക്കാറുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലുള്ള ഇത്തരം ആൾക്കാർക്ക് പത്മ പുരസ്കാരങ്ങൾ നൽകണമെന്ന് ഓരോ വർഷവും കേന്ദ്രത്തോട് ഓരോ സംസ്ഥാനങ്ങളും നിർദ്ദേശങ്ങൾ വെക്കാറുണ്ട്, അഭ്യർത്ഥിക്കാറുണ്ട്. പക്ഷേ വി എസ് അച്യുതാനന്ദന്റെ പേരും വെള്ളാപ്പള്ളിയുടെ പേരും പിണറായി സർക്കാർ നിർദ്ദേശിച്ചിട്ടില്ല. ഒരുപക്ഷെ ചിലരൊക്കെ കരുതിയേക്കും വി എസ് സർക്കാർ വി എസ് അച്യുതാനന്ദന് പത്മവിഭൂഷൺ കിട്ടിയത് വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ പിണറായി വിജയന്റെ മൂടും താങ്ങി നടക്കുകയാണല്ലോ, അതുകൊണ്ട് കിടക്കട്ടെ ഈ വെള്ളാപ്പള്ളി നടേശനും ഒരു ഒരു പത്മ പുരസ്കാരം എന്നുള്ള രീതിയിൽ ഈ രണ്ടുപേരുടെ പേരും പിണറായി സർക്കാർ നിർദ്ദേശിച്ചതാണ് എന്ന ഒരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതാണ്ട് തിരുത്തിക്കോളൂ. ഇതാ മാതൃഭൂമി ചാനലും മറ്റ് ഓൺലൈൻ മീഡിയകളൊക്കെ ആ വിവരം പുറത്തുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ ഈ അധമ സർക്കാർ വി എസ് അച്യുതാനന്ദന്റെ പേര് നിർദ്ദേശിച്ചിട്ടില്ല, വെള്ളാപ്പള്ളിയുടെ പേര് നിർദ്ദേശിച്ചിട്ടില്ല. ഈ രണ്ട് പേരുകളും കേന്ദ്രം സ്വയമേവ തിരഞ്ഞെടുക്കുകയായിരുന്നു. വി എസ് അച്യുതാനന്ദനെ വി എസ് അച്യുതാനന്ദനെ ഉന്മൂലനം ചെയ്യാനായിരുന്നല്ലോ സഖാക്കന്മാർ ശ്രമിച്ചിരുന്നത് അല്ലേ? സഖാക്കന്മാർ ശ്രമിച്ചിരുന്നത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന സമാനതകളില്ലാത്ത നേതാവ് അല്ലേ? സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്ത സി പി എമ്മിന്റെ എന്താ പറയാ സ്ഥാപന സ്ഥാപന നേതാക്കന്മാരിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാളായിരുന്നു അന്ന് വി എസ് അച്യുതാനന്ദൻ. അപ്പോഴാണ് അപ്പോഴാണ് വി എസ് അച്യുതാനന്ദനെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് അല്ലേ? ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ എന്താ? തൂക്കിലേറ്റുക. വി എസ് അച്യുതാനന്ദനെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞ പൂമരൻ എന്ന് പറഞ്ഞ അധമനായ എം സ്വരാജ് അല്ലെ? അവനിപ്പോഴും അവനിപ്പോഴും ഇങ്ങനെ പാർട്ടി വേദികളിലൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കുകയാണ്. എം സ്വരാജ് എന്ന് പറയുന്ന അധമൻ വി എസിനെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞവൻ പാർട്ടിയിൽ ഞെളിഞ്ഞു നടക്കുന്നു. പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ശംഖുമുഖത്തെ ശംഖുമുഖത്തെ കടൽ തിരമാലകൾ അവയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് പറഞ്ഞത്. ബക്കറ്റിൽ കോരിയെടുത്ത വെള്ളമാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് അല്ലേ? ബക്കറ്റിൽ കോരിയെടുത്ത വെള്ളമാണ്, ബക്കറ്റിൽ കോരിയെടുത്ത കടൽ വെള്ളമാണ് വി എസ് അച്യുതാനന്ദൻ. അതിൽ തിരകൾ ഉണ്ടാവില്ല, അതിൽ തിരകൾ ഉണ്ടാവില്ല. തിരകൾ തിരകൾ എന്താ പറയാ തിരകൾ സമുദ്രത്തിലേ ഉണ്ടാവുള്ളൂ. സമുദ്രത്തിന്റെ മാറിൽ ചേർന്നിരിക്കുമ്പോഴേ തിരമാലകൾ ഉണ്ടാവുകയുള്ളൂ. വി എസ് അച്യുതാനന്ദൻ അതിൽ നിന്നൊരു ബക്കറ്റിൽ വെള്ളം കോരിക്കൊണ്ട് നടന്നു പോകുമ്പോൾ അതിൽ തിരമാലകൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഞെട്ടിയത് വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോഴാണ് അല്ലേ? ആ സഖാവിന് അന്ത്യയാത്രയിൽ, വി എസ് അച്യുതാനന്ദന്റെ ആ അന്ത്യയാത്രയിൽ തിങ്ങിക്കൂടിയ ഓടിക്കൂടിയ ജനസഹസ്രങ്ങൾ, ജനങ്ങളുടെ വിലാപയാത്ര. ആ ഒരു വിലാപയാത്രയിൽ ജനങ്ങൾ ജനങ്ങൾ വി എസ് അച്യുതാനന്ദന്റെ ശവമഞ്ചത്തിന് പിന്നാലെ പിന്നാലെ ഇങ്ങനെ ഒഴുകുകയായിരുന്നു, കണ്ണീർ കടലായി. പിണറായി ഞെട്ടി.
വി എസ് അച്യുതാനന്ദൻ കോരിയെടുത്ത ബക്കറ്റിലെ ബക്കറ്റിലെ വെള്ളമുണ്ടല്ലോ, കടൽ വെള്ളം, ആ കടൽ വെള്ളത്തിലാണ് ഏറ്റവും വലിയ തിരമാല എന്ന് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞു. ഇപ്പൊ ഇതാ നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയും പിണറായി വിജയനെ പിണറായി വിജയനെ ഓർമ്മിപ്പിക്കുകയാണ്, സഖാവേ സഖാവേ, ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഒരു സഖാവിനോട് ഒരു സഖാവിനോട് പെരുമാറേണ്ടത്. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലേ, വി കുഞ്ഞികൃഷ്ണനെതിരെ വി കുഞ്ഞികൃഷ്ണനെതിരെ കശാപ്പ് കശാപ്പ് വാളെടുക്കുന്നു, കശാപ്പ് കത്തിയെടുക്കുന്നു. വി കുഞ്ഞികൃഷ്ണനെ അരിഞ്ഞു തള്ളാൻ പോവുകയാണ്, അരിഞ്ഞു തള്ളാൻ പോവുകയാണ്. ഒരുപക്ഷെ എന്താ പറയാ, നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്ന പോലെ അല്ലെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്തു കളയുകയാണ്. ആരെ? വി കുഞ്ഞികൃഷ്ണൻ. എന്തിന്റെ പേരിൽ? പാർട്ടിയിലെ കള്ളന്മാരെ പാർട്ടിയിലെ കള്ളന്മാരെ ചൂണ്ടിക്കാണിച്ചതിന്, രക്തസാക്ഷികളുടെ രക്തസാക്ഷികളുടെ ഫണ്ട് കട്ടെടുത്തതിന്. ഞാൻ പണ്ട് ഒരു ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് ഈ സ്വർണ്ണക്കൊള്ള നടത്തിയപ്പോ, സ്വർണ്ണക്കൊള്ള സഖാക്കന്മാർ നടത്തിയപ്പോ നമ്മുടെ ജോസഫ് വാഴക്കൻ പറഞ്ഞൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതായത് ഈ ഈ എന്താ പറയാ, ഭണ്ഡാരപ്പെട്ടികളിലേക്ക്, തെരുവോരത്തുള്ള ഭണ്ഡാരപ്പെട്ടികളിലേക്ക് യാത്രക്കാർ വലിച്ചെറിയുന്ന നാണയത്തുട്ടുകൾ ഭിക്ഷക്കാർ പോലും എടുക്കാറില്ല, യാചകന്മാർ പോലും എടുക്കാറില്ല, പട്ടിണി കൊണ്ട് വിശന്ന വയറുള്ള ആളുകൾ പോലും ആ നാണയത്തുട്ടുകൾ എടുക്കാറില്ല. അത് പെറുക്കിയെടുത്ത് അവർ ആ ഭണ്ഡാരപ്പെട്ടിയിൽ നിക്ഷേപിക്കും. കാരണം അത് ഭഗവാന്റെ പണമാണ്, ഭഗവാന്റെ പണം. യാചകന്മാർ പോലും ഭിക്ഷക്കാർ പോലും ഭഗവാന്റെ പണം എടുക്കാറില്ല. പക്ഷേ സഖാക്കന്മാർ കട്ടെടുക്കും, സഖാക്കന്മാർ കട്ടെടുക്കും. ഇമ്മാതിരി ഇമ്മാതിരി എന്താ പറയാ, ലജ്ജയില്ലാത്ത അല്ലേ, കട്ടുമുടിപ്പിക്കുന്ന, കൈയിട്ട് വാരുന്ന ആ സഖാക്കന്മാർ അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തവർ ഇപ്പോഴിതാ രക്തസാക്ഷികളുടെ പേരിൽ രക്തസാക്ഷികളുടെ പേരിൽ പിരിച്ചെടുത്ത ഫണ്ട് കൂടി കട്ടെടുത്തു എന്ന് പറയുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആ സൈൻവാരിയിലെ അമ്മയുടെ ദുരന്ത മുഖമാണ് കേട്ടോ. അറിയാലോ, സൈൻവാരിയിലെ ആ കൊല, സൈൻവാരിയിൽ ഒരു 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 യുവാവിനെ, അല്ലെ, ഇരട്ട ഇരട്ട സഹോദരന്മാരെ ഇരട്ട സഹോദരന്മാരെ വെട്ടിക്കൊന്നിട്ട് ഏതുപോലെയെന്നറിയോ, ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്ന പോലെ ബംഗാളിൽ സൈൻവാരിയിൽ ആ സഹോദരന്മാരുടെ സഹോദരന്മാരെ അമ്മയുടെ കൺമുന്നിൽ വെച്ച് കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് വെട്ടിക്കൊന്നിട്ട് ആ അവരുടെ അവരുടെ ആ മാറിടത്തിൽ നിന്ന് എന്താ പറയാ, ചീറ്റി ഒഴുകുന്ന ചോര ചോര കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ചോറ്റിൽ കൂട്ടി കലർത്തിയിട്ട് ആ ചോറുരുളകളാക്കി അമ്മയെ കൊണ്ട് തീറ്റിപ്പിച്ച കാടന്മാർ പോലും, കാടൻ സോറി കാടന്മാരെ ഞാൻ കാടന്മാരുമായി താരതമ്യം ചെയ്യാൻ പറ്റില്ല, ആരുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റില്ല. മനുഷ്യ മനുഷ്യകുലത്തിൽപ്പെട്ട ഒരാളും ചെയ്യാത്ത രീതിയിൽ സ്വന്തം മകന്റെ ഹൃദയത്തിൽ നിന്ന് ചീറ്റിയൊഴുകിയ ചോര ചോര ചാലിച്ച ചോറ് വരു ഉരുട്ടിക്കൂട്ടിയിട്ട് അമ്മയെ കൊണ്ട് തീറ്റിച്ച കാപാലികത എന്ന് പറഞ്ഞാൽ ലോകത്ത് ലോകത്ത് സമാനതകളില്ല. പശ്ചിമ ബംഗാളിൽ നടന്നതാണ്, സൈൻവാരിയിൽ നടന്നതാണ്.
അതിന് സമാനമാണ്, അതിന് സമാനമാണ് പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുത്ത സഖാവിന്റെ, പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുത്ത സഖാവിന്റെ ചോര നുണയുന്ന പിണറായി വിജയന്റെ ശിങ്കിടികൾ, ശിങ്കിടി കൂട്ടങ്ങളല്ലേ? അത് ചൂണ്ടിക്കാണിച്ചതിന് നിങ്ങൾ ചെയ്തത് ശരിയല്ല. രക്തസാക്ഷിയുടെ പേരിൽ പിരിച്ച ഫണ്ട് നക്കിയെടുത്തവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞപ്പോൾ അതാവശ്യപ്പെട്ട കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ്. വിജയൻ മാഷ് പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. ചോദ്യം ചെയ്ത ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കും. ചോദ്യം ചോദിച്ച വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കും. പക്ഷേ ചോദ്യം അവിടെ അവശേഷിക്കുകയാണ് കേട്ടോ, ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്ക് പിണറായി വിജയൻ പിണറായി വിജയൻ മറുപടി പറഞ്ഞേ തീരും കേട്ടോ. എം വി ഗോവിന്ദൻ മറുപടി പറഞ്ഞേ തീരും കേട്ടോ. അപ്പോഴാണ് അപ്പോഴാണ് നരേന്ദ്രമോദി സർക്കാർ ഇതാ വി എസ് അച്യുതാനന്ദനെ പത്മവിഭൂഷൺ നൽകിക്കൊണ്ട് ആദരിച്ചിരിക്കുകയാണ്. ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഞെട്ടി എന്തു പറയും, എന്തു പറയും? ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിൽ അത് സ്വീകരിക്കരുത്, അങ്ങനെയായിരുന്നല്ലോ. പാർട്ടി പാർട്ടി ഇത്തരം ബഹുമതികളൊന്നും സ്വീകരിക്കില്ല. ഏറ്റവും അവസാനം മഗ്സസെ അവാർഡ് മഗ്സസെ അവാർഡ് ഈ കെ കെ ശൈലജയുടെ ഒരു പി ആർ വർക്കിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയപ്പോൾ അതുകൂടി സ്വീകരിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ പിണറായിക്കാണെങ്കിൽ സ്വീകരിക്കാം, പിണറായിക്കാണെങ്കിൽ സ്വീകരിക്കാം. ഞാൻ ഓർത്തു പോവുകയാണ്, ഒരുപക്ഷെ പത്മവിഭൂഷൺ പിണറായിക്കായിരുന്നെങ്കിലോ, പിണറായിക്കായിരുന്നെങ്കിലോ. പക്ഷെ ആവില്ലല്ലോ, ആവില്ലല്ലോ. ഒരു മഹാപുരസ്കാരം ഇങ്ങനെ ഒരു അധമന് അധമന് ഒരിക്കലും കൊടുക്കില്ലല്ലോ. ഏതായാലും വി എസ് അച്യുതാനന്ദന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും, സന്തോഷിക്കുന്നുണ്ടാവും. കാരണം തന്റെ പാർട്ടിയിൽ തന്റെ പാർട്ടിയിൽ തന്റെ തന്റെ കൂടെയുള്ളവർ തനിക്ക് തൂക്കുകയർ അല്ലേ, തന്നെ കൊല്ലണം, തന്നെ തൂക്കിലാറ്റണം എന്ന് പറഞ്ഞപ്പോൾ വി എസ് അച്യുതാനന്ദനെ ആദരിക്കുകയാണ് മോദി സർക്കാർ. ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കേരളത്തിലെ സി പി എം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ വാലാട്ടികളായി പിണറായി വിജയന്റെ അഭേദ്യം തിന്നുന്ന അടിമക്കമ്മികൾ മാത്രമല്ല. കേരളത്തിലെ സി പി എമ്മുകാർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. വി എസ് അച്യുതാനന്ദനെ വി എസ് അച്യുതാനന്ദന്റെ വിപ്ലവീര്യം നെഞ്ചേറ്റിയവരുണ്ട്. അവർ അവർ കാണുകയാണ്. വി എസ് അച്യുതാനന്ദനെ മോദി സർക്കാർ പത്മവിഭൂഷൺ നൽകി ആദരിക്കുന്നു. പക്ഷെ പാർട്ടിക്കുള്ളിലുള്ള പൂമരന്മാർ എന്താ പറഞ്ഞത്? കൊല്ലണം, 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 തൂക്കിക്കൊല്ലണം വി എസിനെ, വി എസിനെ തൂക്കിക്കൊല്ലണം എന്ന് പറയുന്ന പൂമരൻ ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ ഈ വനയൊക്കെ ഞാൻ പറയുന്നില്ല, പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അതിൽ കുറഞ്ഞ് അതിൽ കുറഞ്ഞ് ഒരു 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 പരാമർശവും നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നിങ്ങൾ ഊഹിക്കും, നിങ്ങൾ ഊഹിച്ചിരിക്കും ഈ പൂമരനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന്. അത്തരം പൂമരന്മാരെ പൂമാലയിട്ട് കൊണ്ട് നടക്കുന്ന പാർട്ടി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്.